നമസ്കാരം. സിനിമാ ആസ്വാദകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് aadujeevitham. വിൽപ്പനയിൽ റെക്കോർഡിട്ട ബെന്യാമിന്റെ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് സിനിമ. prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് aadujeevitham. ഓസ്കാർ അവാർഡ് ജേതാക്കളായ ar rahman സംഗീതവും rasul pookutty ശബ്ദ മിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ prithviraj ഇന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ഹോളിവുഡ് നടൻ Jimmy Jean Louis, K R Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കാബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എഡിറ്റിംഗ് ശ്രീകാർ പ്രസാദ്. blessy എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തെ അധ്വാനമാണ് aadujeevitham എന്ന സിനിമ. മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിലെ ദാരുണ സാഹചര്യങ്ങളിൽ മുന്നേറുന്ന വർഷം അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മലയാളി യുവാവിന്റെ കഥയാണ് novel വിവരിക്കുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അവതരിപ്പിക്കുന്ന കണക്കനുസരിച്ച് കേരളത്തിൽ മാത്രം ഒന്നര ലക്ഷം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റിരിക്കുന്നത്. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന കളക്ഷൻ രണ്ടേ മുക്കാൽ കോടി. prithviraj ഇന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആയിരിക്കും aadujeevitham. prithviraj ആണ് നജീബ് എന്ന പ്രവാസിയുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന നജീബ് ഒരു സുഹൃത്തിന്റെ ബന്ധുവഴി കിട്ടിയ തൊഴിൽ വിസയിലാണ് സൗദി അറേബ്യയിലേക്ക് പോയത്. കൂടെ അതേ വഴിക്ക് തന്നെ വിസ കിട്ടിയ ഹക്കീം എന്ന കൂട്ടുകാരനും ഉണ്ടായിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ വിമാനത്താവളത്തിൽ അവരുടെ സ്പോൺസറെ അന്വേഷിച്ച് നടക്കുകയായി തോന്നിയ ഒരു അറബിയെ കണ്ടുമുട്ടുകയും തെറ്റിദ്ധരിച്ച് അയാളുടെ കൂടെ പോവുകയും ചെയ്തു. അവർ എത്തിപ്പെട്ടത് മസ്ര എന്നറിയപ്പെടുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആടുവളർത്തൽ കേന്ദ്രത്തിലായിരുന്നു. ഇങ്ങനെയാണ് കഥ വികസിക്കുന്നത്. blessy ടീമിന്റെ സ്വപ്ന സിനിമയായ aadujeevitham യു എ ഇയിൽ മാർച്ച് ഇരുപത്തെട്ടിന് തന്നെ റിലീസ് ചെയ്യാനിരിക്കെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി ലഭിച്ചിട്ടില്ല. ചിത്രത്തിന്റെ യു എ ഇയിലെ തിയേറ്റർ ചാർട്ടിംഗ് പൂർത്തിയായിട്ടുണ്ട്. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ aadujeevitham മൊഴിമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും നിലവിൽ മലയാള പതിപ്പ് മാത്രമേ യു എ ഇയിൽ പ്രദർശിപ്പിക്കൂ. ന്യൂൺ ഷോയോട് കൂടിയാണ് യു എ ഇയിൽ എല്ലായിടത്തും പ്രദർശനം ആരംഭിക്കുക.